ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആളാരാണെന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ അടുത്താണ്. ആന കേരളത്തിൻ്റെ രാമരാജാവ്. രാമനിപ്പോൾ നീരിൽ കെട്ടിയിരിക്കുകയാണ്. നീരിൻ്റെ അവസാന ദിവസങ്ങളിലാണ് രാമനിപ്പോൾ നിൽക്കുന്നത്. ആള് കുറച്ച് സൈലൻ്റാണ് ഇപ്പോൾ. അവസാന ദിവസങ്ങളായല്ലോ. ഇനിയിപ്പോൾ ജനുവരി, ഇവിടെ ചോദിച്ചപ്പോൾ ജനുവരി 5-ാം തീയതിയുടെ ഉള്ളിലാണ് രാമനെ അഴിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ രാമൻ്റെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രാമൻ്റെ പാപ്പാൻ മഹേഷ് ചേട്ടൻ ഇവിടെ ഉണ്ട്. നമുക്ക് മഹേഷ് ചേട്ടനോട് രാമൻ്റെ നീരുകാലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ചേട്ടാ, എന്തെങ്കിലും പറയൂ രാമനെ കുറിച്ചിട്ട്.
ഞാൻ ഒന്നും പറയല്ല, രാമേട്ടനോട് ചോദിച്ചാൽ മതി.
രാമേട്ടൻ എവിടെയാണ്?
രാമേട്ടൻ കുറച്ച് കഴിഞ്ഞാൽ വരും.
കുറച്ച് കഴിഞ്ഞാൽ വരും. എന്നാ രാമനെ അഴിക്കണേ?
5-ാം തീയതി ഉള്ളിലേക്കും.
5-ാം തീയതിയുടെ ഉള്ളിലാണോ രാമനെ അഴിക്കുന്നത്? ചേട്ടൻ കയറിയിട്ട് രാമൻ്റെ ആദ്യത്തെ നീരുകാലല്ലേ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നൊന്ന് പറയാവോ?
എന്ത് ആനകളെ പോലെ തന്നെ, എല്ലാ ആനകളെ പോലെ തന്നെ.
എന്തേലും എല്ലാ ആനകളുടെ പോലെ തന്നെയാണോ?
നീരിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ ആനകളിൽ.
പ്രത്യേകതയൊന്നും തോന്നിയില്ല? സാധാരണ എല്ലാ ആനകളെ കാണുന്ന പോലെ തന്നെയാണോ രാമനെയും തോന്നിയുള്ളൂ? മഹേഷ് ചേട്ടനൊന്നും പറയാനില്ലെന്നാണ് പറയണേ നീരുകാലത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഓക്കെ ചേട്ടാ.
നമ്മളെ കണ്ട് നാണം വന്നിട്ടാണോ എന്നൊന്നും അറിയില്ല, വീഡിയോ എടുത്തപ്പോൾ മഹേഷേട്ടൻ വളരെ കുറച്ചു മാത്രമേ സംസാരിച്ചുള്ളൂ. രാമനെക്കുറിച്ച് ചോദിച്ചപ്പോഴൊക്കെ ഒരു പുഞ്ചിരി മാത്രമായിരുന്നു മഹേഷേട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നത്. രാമേട്ടൻ ഇപ്പോൾ വരും, എല്ലാം രാമേട്ടനോട് ചോദിച്ചോളൂ എന്നാണ് മഹേഷേട്ടൻ പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ മഹേഷേട്ടന് രാമേട്ടനോടുള്ള ബഹുമാനം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ രാമേട്ടൻ വരുന്നതുവരെ നിൽക്കാനുള്ള സമയമൊന്നും നമുക്കില്ലായിരുന്നു. ജനുവരി 5-ാം തീയതിക്കുള്ളിൽ രാമനെ അഴിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നീരിൽ കെട്ടിയ സമയം തൊട്ട് നമ്മൾ പല പ്രാവശ്യം രാമനെ കാണാൻ വരാറുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം വരുമ്പോഴും നീരിൻ്റെ ആലസ്യമൊന്നും കാണിക്കാതെ വളരെ ശാന്തനായിട്ടുള്ള നിൽപ്പും ഭാവവുമായിരുന്നു രാമൻ്റേത്. ഒരു രാജാവിൻ്റേതായ പ്രൗഢിയോടെ തന്നെയാണ് അവൻ്റെ ആ നിൽപ്പ്. തന്നെ കാണാൻ വരുന്നവരുടെ നേരെ ഒരു വൈമനസ്യവും കാണിക്കാതെ അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് മതിവരുവോളം തന്നെ കണ്ടോളൂ എന്നുള്ള ആ ഭാവം തന്നെ ഒരു രാജാവിന് ചേർന്നതായിരുന്നു. എന്തായാലും നീരിൻ്റേതായ ക്ഷീണമൊക്കെ മാറി പൂർണ്ണ ആരോഗ്യവാനായി പൂരപ്പറമ്പുകൾ നിറഞ്ഞാടാനായി രാമരാജാവ് ഉടൻ തന്നെ എത്തുന്ന കാഴ്ചയാണ് ഇനി വരാനിരിക്കുന്നത്.
രാമരാജാവിൻ്റെ വരവിനായിട്ട് ആനപ്രേമികളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ സീസണിലേക്കുള്ള രാമൻ്റെ തുടക്കത്തിനായിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.